എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വട്ടം കവർ ചെയ്യാൻ പോകുന്നത് ആറ്റിങ്ങലിൽ നിന്നും നമ്മൾ വെഞ്ഞാറമൂട് വഴി പോകുമ്പോൾ ഒരു സ്റ്റാർ അക്വേറിയമാണ്. നമ്മളിതിന് മുന്നേ വന്നെങ്കിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ട്രിവാൻഡ്രം പോകുന്ന വഴിയിലാണ് തിരിച്ചു വരുമ്പോഴാണ് ഈ കവർ ചെയ്യുന്നത് തന്നെ. അപ്പം സ്റ്റാർ അക്വേറിയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു പ്ലാന്റൊക്കെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ വരവേൽപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ തന്നെ നമുക്ക് ഹോൾസെയിലും റീറ്റെയിലും എല്ലാം രണ്ടും ചെയ്യുന്നുണ്ട്. അപ്പം ഹോൾസെയിൽ എടുക്കുന്നവർ ശ്രദ്ധിക്കുന്ന പറയുമ്പം ഒരു കൗണ്ടിങ് അവർ പറയുന്നുണ്ട്, അതിനനുസരിച്ചായിരിക്കും അവർ ഹോൾസെയിലായിട്ട് തരുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് മേടിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളും അക്വാസ്കേപ്പിംഗ് ആണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മൾ ഏകദേശം ചില്ലറ കാര്യമൊന്നുമല്ല ഈ ഒരു അക്വാസ്കേപ്പിംഗ് ചെയ്യുന്നത് തന്നെ. ഓരോന്നിനും ശ്രദ്ധിച്ച് എല്ലാം ലാസ്റ്റ് ഒരു ഫിനിഷിങ് വരെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഏറ്റവും ഒരു ടാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു കാർപ്പിൻ്റെ ഒരു വൺ ശേഖരമാണ്. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു കുറച്ച് ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ഒരു സമാധാനം കിട്ടും, ഉറപ്പ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്വാളിറ്റി കൂടിയ ഒരു ഫിൽട്രേഷനും ഇതിനകത്തും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് കയറുമ്പം തന്നെ നമ്മൾ ഓസ്കാർ, അതുപോലെ ഗോൾഡ് ഫിഷ്, ആ ഒരു വെറൈറ്റി എല്ലാ വെറൈറ്റി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. ഹോൾസെയിലും റീറ്റെയിലും രണ്ടും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഹോൾസെയിൽ നമ്മൾ ഒരു കൗണ്ടിങ് അനുസരിച്ച് എടുക്കാൻ നോക്കുക, എങ്കിലേ നമ്മൾ അവിടെ നിന്ന് അയച്ചു തരത്തുള്ളൂ. എല്ലാത്ത പക്ഷം നിറവും നിങ്ങളവിടെ ഡയറക്റ്റ് വന്ന് എടുക്കേണ്ടതായിട്ടിരിക്കും. അപ്പം ഞാൻ അവിടെ കയറിയപ്പം അതിനകത്തിപ്പം ഓൾമോസ്റ്റ് പാക്കിങ് കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒത്തിരിയും കസ്റ്റമർ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഫിഷ് എടുക്കാൻ എല്ലാത്തിനും. അതോടൊപ്പം നമുക്കവരെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നുന്നില്ല. നമ്മ അവർ ഒരു ഭാഗത്ത് അവർ ഫിഷെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. അതോടൊപ്പം നമ്മൾ നമ്മൾ ഈ ഭാഗത്തെല്ലാം നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫിഷ് പാക്ക് ചെയ്യുന്ന ഫുള്ള് നമുക്ക് കിട്ടിയില്ല, അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പം ഇതിനകത്ത് എല്ലാം ഹോൾസെയിലും റീറ്റെയിലും രണ്ടും ഉണ്ട്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് നമ്മൾ സ്ഥലം എന്ന് പറയുമ്പം ആറ്റിങ്ങിൽ നിന്ന് നമ്മൾ വെഞ്ഞാറമൂട് വഴി പോകുമ്പം ആ ടേണിങ്ങിനടുത്താണ്. നിങ്ങൾ ലോങ് വരുന്നു പോകണ്ട, ഒരു ജസ്റ്റ് ഒരു നാലടി സ്റ്റെപ്പ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. അതേപോലെ ഇതിനകത്ത് കോമൺ ഗോൾഡ് ഫിഷ്, നമ്മളെ ഗ്രീൻ ടൈഗർ ബാർബ് ഇവയെല്ലാം ഉണ്ട്. അപ്പം ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പം ഇപ്പോൾ ഇവിടെ ആറ്റിങ്ങിലായതുകൊണ്ട് എല്ലാവർക്കും ഡയറക്റ്റ് വന്ന് നമ്മൾ ഫിഷും കാര്യങ്ങളെല്ലാം നോക്കി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം അവർ ഒരു കൗണ്ടിങ് അവർ പറയുന്നുണ്ടെങ്കിലും ആ ഒരു കൗണ്ടിങ് അനുസരിച്ച് എടുത്തെങ്കിലേ കൊറിയർ അയക്കത്തുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലത്തെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. കറക്റ്റ് നമ്മൾ ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് വെഞ്ഞാറമൂട് വഴി അങ്ങ് ലോങ് ഒന്നും പോകണ്ട, ആ ഒരു പോകുന്ന വഴി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോമൺ ഗോൾഡ് ഫിഷ്, അതുപോലെ കാർപ്പ് കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. അതോടൊപ്പം നമ്മളെ ഇമ്പോർട്ടൻറ്റ് ഗപ്പി, അതോടൊപ്പം നമ്മളെ ഫ്ലവർ ഓണുണ്ട്, S R D A flower ഓണാണ്. അപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാൻ ചെന്ന സമയത്ത് അവിടെ ഓൾമോസ്റ്റ് പാക്കിങ് എല്ലാം എടുത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ആരെയും ഡിസ്റ്റർബ് ചെയ്ത് നമ്മളൊരു സൈഡിൽ നിന്ന് തന്നെ വീഡിയോ എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമ്മളൊരു അക്വേറിയം ഷോപ്പ് എന്ന് പറയുമ്പോൾ അകത്തോട്ട് പോകുമ്പോൾ ഫുള്ളും നിറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, നമ്മളിൽ എന്താ പറയുന്നത്, ഏറ്റവും വലിയൊരു സമാധാനം. നമ്മളാ ഒരു ഫിഷിൻ്റെ കൂടെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടും, ഉറപ്പ് തന്നെ. അപ്പോൾ ഇത്രയും നമ്മളൊരു ഫിഷ് നമ്മൾ കാണുന്നത് തന്നെ, അതും ആദ്യമായിട്ടാണ് ഈ റിവ്യൂ നമ്മൾ ഒരു അക്വേറിയം ഷോപ്പ് തന്നെ റിവ്യൂ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കത് ഫിഷ് കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ തന്നെ contact ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്നാണ്, അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് ഡയറക്റ്റ് മേടിക്കാം. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുമ്പം നമ്മളൊരു ഷ്രിമ്പിൻ്റെയാണ് സ്മാൾ സൈസ് വരുന്നത്. അതിനകത്തിപ്പം ഗ്രീനും ബ്ലൂവും യെല്ലോ അതുപോലെ റെഡും ഈ നാല് ഐറ്റം അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്കും അതുപോലെ ഇതിനകത്ത് പ്ലാന്റ്സ് ഉൾപ്പെടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കെന്ന് പറയുമ്പം നമ്മൾ ഒറിജിനൽ പ്ലാന്റ്സ് നമ്മളൊരു ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അക്വാസ്കേപ്പിംഗ് എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് കറക്റ്റ് ഒരു ചെയ്യാൻ ഒരു ഇതുള്ളൂ. നമ്മൾ സാധാ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഫെയിലായി പോകത്തേ ഉള്ളൂ. അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊരു അക്വാസ്കേപ്പിംഗ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മളവിടെ ഓൾമോസ്റ്റ് ഇരിക്കുന്ന എല്ലാത്തിൻ്റെയും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫുഡ് കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ ഏഞ്ചൽസ് നിങ്ങൾക്ക് അറിയാം, ഫുഡ് നിങ്ങൾക്ക് എല്ലാ സ്റ്റോക്കും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. അല്ലാത്ത പക്ഷം ഏറ്റവും ബെറ്റർ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ത്രൂ മേടിക്കുക, അല്ല ത്രൂ വന്ന് മേടിക്കുക എന്നുള്ള ഓപ്ഷൻ തന്നെയാണ്. അതാവുമ്പോൾ നിങ്ങൾക്ക് നോക്കിയും കണ്ട് എല്ലാം മേടിക്കാം. അപ്പം അത് നല്ലൊരു ചോയ്സ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഒരു വ്യൂ എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന ഫുള്ളും മീൻ ഫുള്ളും നിറഞ്ഞിരിക്കുക കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് നേരം ഞാൻ കാർപ്പിൻ്റെ കൂടെ പോയി നിന്നങ്ങ് നിന്നപ്പം നമുക്കൊരു സമാധാനം കിട്ടി. അപ്പം നമ്മൾ സാധാ നമ്മളൊരു ഫിഷ് വളർത്തുന്ന എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ കുറച്ച് നേരം അതിൻ്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടും, ഉറപ്പാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം നമ്മൾ കാർപ്പിൻ്റെ ഒക്കെ കൂടെ നിൽക്കാം. അപ്പോൾ ഇതിനകത്ത് മെയിൻ എന്ന് പറയുമ്പം നമ്മൾ ഏറ്റവും കൂടിയൊരു ഫിൽട്രേഷനാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ടാങ്കിൻ്റെ ഒരു അടിഭാഗത്ത് എല്ലാം നിങ്ങൾക്ക് കാണാൻ തന്നെ ഏകദേശം അറിയാം, നല്ല അടിപൊളിയായിട്ട് ക്ലീനാണ്. അപ്പോൾ അവിടെ കസ്റ്റമർ വരുമ്പോൾ അവിടെ പാക്ക് ചെയ്ത് അയാൾ കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത് തന്നെ. അതേപോലെ നമുക്കിപ്പം ഫിഷ് ടാങ്ക് ഫിഷ് ടാങ്ക് ആയാലും ശരി, എന്തായാലും ശരി, അതിൻ്റെ പൊട്ടിയൊക്കെ പീസ് ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അതെല്ലാം ഒട്ടിച്ച് തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ വ്ളോഗും കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കുന്നതായിരിക്കും.